Guys, ഇന്ന് നമ്മളുടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബത്തേരി ഡൊമിനോസിന്റെ തൊട്ടടുത്തുള്ള സുൽത്താൻ ഫ്രൈഡ് കിച്ചൺ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഫ്രൈഡ് ചിക്കൻ വാങ്ങാൻ വന്നിട്ടുള്ള കേട്ടോ. ഇത് ആർക്കാണ് വാങ്ങാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞുതരാം. സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ ബ്രോസ്റ്റഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളുടെ കുറച്ച് ടീം അവർക്ക് ബ്രോസ്റ്റഡ് വാങ്ങാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സന്തോഷം അതൊക്കെയാണല്ലോ. അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചിട്ടുണ്ട്, ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇതുവരെ ബ്രോസ്റ്റഡ് കഴിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ അവർക്ക് ബ്രോസ്റ്റഡ് വാങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6:30ആയി. ബ്രോസ്റ്റഡ് വാങ്ങിയിട്ട് നേരെ പോവാണ്. അപ്പോൾ ഓൾക്ക് ബ്രോസ്റ്റഡ് കൊണ്ടൊരു സർപ്രൈസ് കൊടുക്കുക. അപ്പോൾ പൊറാട്ട വിൽട്ടണിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം സംഭവം സെറ്റ്. അതൊക്കെയല്ലേ സന്തോഷം. അവർ ഇതുവരെ ലൈഫിൽ ബ്രോസ്റ്റഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെന്താക്കുന്നത്, അവർക്ക് ബ്രോസ്റ്റഡ് വാങ്ങി കൊണ്ടുപോയി കൊടുക്കുന്നു. എന്നിട്ട് അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ ഒന്നും എടുക്കൂല കേട്ടോ, മക്കൾസൊക്കെ ഉണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഒന്ന് ബ്രോസ്റ്റഡ് വാങ്ങി കൊണ്ടുപോയി കൊടുക്കുന്നു. പിന്നെ സംഭവം സെറ്റ്. ഈ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധനം കിട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി ഫുഡാട്ടോ, നല്ല സെറ്റ് സാധനം. ഓക്കെ, സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ആംബിയൻസ്. നമ്മൾ സാധനം റെഡി. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. ഇതാ സുൽത്താൻ ബ്രോസ്റ്റഡ്. എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായം ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. വിൽട്ടണിന്ന് പൊറാട്ടയും വാങ്ങി. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മളുടെ പ്രദർശന നഗരിയിലേക്ക് പോവാണേ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ബ്രോസ്റ്റഡൊക്കെ ആയിട്ട് പോയിട്ട് വന്നു. കുറച്ച് മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമായി, ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവർക്കും. അപ്പം നമ്മളങ്ങനെയല്ലേ ചെയ്യണ്ടേ. അവരും ബ്രോസ്റ്റഡൊക്കെ കഴിച്ചിട്ട് കുറേ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം ഓൽക്കും ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷം. അതൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ നമ്മളുടെ ലൈഫിൽ, മറ്റുള്ളവരുടെ സന്തോഷം, അതിന്റെ കൂടെ നമ്മളുടെ സന്തോഷം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ബത്തേരി നമ്മളെ സുൽത്താൻ ബ്രോസ്റ്റഡ് നിന്ന് വാങ്ങി. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കുറേ മക്കൾസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണങ്ങളൊക്കെ പല പല ഭക്ഷണങ്ങൾ, നമ്മൾ കഴിച്ച ഭക്ഷണങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഭക്ഷണങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുത്ത് അവരത് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കഴിയുന്നത് നമ്മളെ കുടുംബത്തിലായാലും എവിടെയായാലും നല്ല ഭക്ഷണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ, അവർ കഴിക്കാത്ത ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുക. അങ്ങനെയുള്ള ഓരോ ഹെൽപ്പുകളൊക്കെ ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പുകളൊക്കെ എല്ലാവർക്കും ചെയ്യുക. എല്ലാവരോടും നല്ല സ്നേഹത്തിൽ നല്ല സന്തോഷത്തിൽ എല്ലാവർക്കും ഓരോ ചിരി സമ്മാനിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരോടും സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുക. നമ്മൾ ആനക്കാട്ടിൽ കൂടെയാണ് പോകുന്നത്. ആന വരുമോ എന്നറിയില്ല. Okay, bye bye, see you guys.